ശ്രീ പരശുരാമ കൽപ്പസൂത്രത്തിൽ എന്താണ് ഈ ശാസ്ത്രത്തിൻ്റെ പ്രയോജനം എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഗുരുമന്ത്രദേവത ആത്മനപവനാനാം ഐക്യനിഷ്പാലനാത് അന്തരാത്മവിത്തി എന്ന്. അന്തരാത്മാവിനെ അറിയുക എന്ന് തന്നെയാണ് അതിൻ്റെ അനുഭൂതി ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ സ്വന്തം പുരുഷാർത്ഥം നേടുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഇവിടെ പുരുഷാർത്ഥം രണ്ട് വിധമുണ്ട്. ഒന്ന് കൃത്രിമ പുരുഷാർത്ഥം, മറ്റൊന്ന് അകൃത്രിമ പുരുഷാർത്ഥം. ബാഹ്യ ഉപാധികളിൽ വെച്ച് നേടുന്ന പുരുഷാർത്ഥം കൃത്രിമ പുരുഷാർത്ഥമാണ്. വാസ്തവ പുരുഷാർത്ഥമേ ഉള്ളത് ആനന്ദമാണ്. എല്ലാ പുരുഷാർത്ഥങ്ങളുടെയും ലക്ഷ്യം ആനന്ദം തന്നെയാണ്. അപ്പോൾ ബാഹ്യോപാധിയിലൂടെ നേടുന്ന ആനന്ദം അത് മദ്യമാവാം, മാംസമാവാം, മത്സ്യമാകാം, മൈഥുനമാകാം, ഒക്കെയാവാം, സംഗീതമാവാം, നൃത്തമാവാം. ഈ കാര്യങ്ങളിലൊക്കെ തന്നെ എന്താണ്? ബാഹ്യോപാധിയാണ്. ഈ ബാഹ്യോപാധിയിലൂടെ നേടിയെടുക്കുന്ന ആനന്ദം അത് പുരുഷാർത്ഥമാണ്, അത് കൃത്രിമ പുരുഷാർത്ഥമാണ്. ഈ അകൃത്രിമ പുരുഷാർത്ഥമുണ്ട്, അത് നേടിയെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശ്യം. അതുകൊണ്ട് അടുത്ത സൂത്രം പറയുന്നു, ആനന്ദം ബ്രഹ്മണോ രൂപം തച്ച ദേഹി വ്യവസ്ഥിതം തസ്യ അഭിവ്യഞ്ജകാ പഞ്ചമകാരാ തൈരർച്ചനം ഗുപ്ത്യ പ്രാകട്യാ നിരയഃ. ആനന്ദമാണ് ബ്രഹ്മത്തിൻ്റെ രൂപം, തച്ച ദേഹേ വ്യവസ്ഥ, അത് ദേഹത്തിൽ തന്നെയുണ്ട്. തസ്യ അഭിവ്യഞ്ജകാ പഞ്ചമകാരാ, ഈ പഞ്ചമകാരങ്ങൾ എന്താണ്? ഈ ആനന്ദത്തെ അഭിവ്യഞ്ജിപ്പിക്കുന്നതാണ്. തൈരർച്ചനം ഗുപ്ത്യ, അതുകൊണ്ടുള്ള അർച്ചനം രഹസ്യമായിരിക്കണം. പ്രാകട്യാനിരയ, അത് പ്രകടിപ്പിച്ചുകൊണ്ട് ചെയ്താൽ നരകമായിരിക്കും ഫലമെന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ മദ്യം, മത്സ്യം, മാംസം, മുദ്ര, മൈഥുനം, ഈ പഞ്ചമകാരങ്ങളിൽ തന്നെ പ്രധാനം മദ്യമാണ്. പക്ഷേ പലർക്കും അറിയേണ്ടത് പഞ്ചമത്തെക്കുറിച്ചാണ്. പലരും ചോദിക്കാറുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ കാര്യം വരുമ്പോഴാണ് സച്ചിഷ്യേ രഹസ്യകഥനം എന്ന് പറയുന്ന ഒരു സൂത്രമുണ്ട് അവിടേക്ക് വരുന്നത്. ഇതൊന്നും ഓപ്പണായിട്ട് പറയേണ്ട വിഷയമല്ല മദ്യത്തിൻ്റെ കാര്യം പോലും. അപ്പോൾ ഈ മദ്യം എന്തുവാ സംസ്കരിക്കണം. എല്ലാ പഞ്ചമകാരങ്ങൾക്കും സംസ്കാരമുണ്ട്.
ആ പഞ്ചമകാരങ്ങളുടെയും സംസ്കാരം, ദ്രവ്യ സംസ്കാരം ഉണ്ടായിരിക്കണം. ആ ദ്രവ്യ സംസ്കാരം വേണ്ട എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം എന്താണ് മദ്യമെന്ന് പറഞ്ഞാൽ കുളാർണവത്തിൽ പറയുന്നു, ലിംഗത്രയ വിശേഷജ്ഞ ഷഡാധാര വിഭേദക പീഠസ്ഥാനായി ജാഗത്യ മഹാപത്മവനം വ്രജേത് ആമൂലാധാരമാബ്രഹ്മരന്ധ്രം ഗത്വാ പുനഃപുനഃ ചിച്ചന്ദ്ര കുണ്ടലീ ശക്തി സാമരസ്യ സുഖോദയ വ്യോമപങ്കജ നിഷ്യന്ത സുര സുധാപാനരതോ നര സുധാപാനമിതം പ്രോക്തം ത്വപരേ മദ്യപായിന എന്ന്. ഇതാണ് സുധാപാനം. അല്ലാതെ മദ്യം കഴിക്കുന്ന ആളുകൾ കള്ളുടിയന്മാരാണ്. ഇത് കുലാർണവതന്ത്രം തുടക്കം പറഞ്ഞിരിക്കുകയാണ്. അതിനുശേഷമാണ് കുലാർണവ അതേ കുലാർണവതന്ത്രം ഇത് വെച്ചുകൊണ്ടാണ് കുലാർണവതന്ത്രം ഇങ്ങനെയാണ് പറയുന്നത്, അതുകൊണ്ട് മദ്യം ഉപയോഗിക്കേണ്ടെന്ന് പലരും സമർത്ഥിക്കുന്നത്. അത് തെറ്റാണ്. അതേ കുലാർണവതന്ത്രത്തിൽ തന്നെയാണ് മദ്യം ഉണ്ടാക്കേണ്ട വിധവും സംസ്കരിക്കേണ്ട വിധവും പറഞ്ഞിരിക്കുന്നത്, പൂജയ്ക്ക് എങ്ങനെ ഉപയോഗിക്കണമെന്നൊക്കെയുള്ള വിധം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ആനന്ദം കിട്ടണമെങ്കിൽ മദ്യം പൂജയ്ക്ക് ഉപയോഗിക്കുമ്പോൾ ഈ പറഞ്ഞതായിരിക്കുന്ന ആനന്ദം ഉണ്ടായിരിക്കണമെങ്കിൽ, ആ പുരുഷാർത്ഥ സിദ്ധി, അകൃത്രിമ പുരുഷാർത്ഥം സിദ്ധിക്കണമെങ്കിൽ തീർച്ചയായും ആ മദ്യത്തിന് വേണ്ട കലകൾ ന്യസിച്ചിരിക്കണം. അഗ്നിസൂര്യ അഗ്നിസൂര്യ സോമാത്മകമായ കലകളും അതിനുശേഷം ബ്രഹ്മവിഷ്ണു രുദ്ര ഈശ്വര സദാശിവ ആത്മകങ്ങളായ കലകളും ന്യസിച്ച് ഉപയോഗിക്കുമ്പോൾ മാത്രമേ, അതും നിശ്ചിത സംഖ്യ മാത്രം, നിശ്ചിത സംഖ്യ നിശ്ചിത പാത്രസംഖ്യ മാത്രം, ആ പാത്രസംഖ്യ പറഞ്ഞിട്ടുണ്ട്, ആ നിശ്ചിത പാത്രസംഖ്യ മാത്രം ഉപയോഗിക്കുമ്പോൾ കിട്ടു മാത്രമേ ഈ പറഞ്ഞ പുരുഷാർത്ഥ സിദ്ധി കിട്ടുകയുള്ളൂ. അതല്ലാതെ ഈ പൂജയ്ക്ക് മദ്യത്തിൻ്റെ സംസ്കരണം വിധിച്ചിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല, വെച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞാൽ, അതാണ് പാരമ്പര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതിന് ഫലമുണ്ടായേക്കാം, നേരത്തെ പറഞ്ഞ പോലെ ഭൗതിക ഫലം ഉണ്ടായേക്കാം. പക്ഷേ സാധകനെ സംബന്ധിച്ചിടത്തോളം അനുഭൂതി ഉണ്ടാവില്ല. സാധകൻ്റെ അനുഭൂതിയാണ് പിന്നീട് മറ്റുള്ളവർക്ക് ആ സ്പന്ദനം ഉണ്ടാക്കി തീർക്കുന്നത്. എങ്ങനെ? ഒരു സിമ്പത്തറ്റിക് വൈബ്രേഷനാണ് ഉണ്ടാകുന്നത്. സാധകൻ എത്രമാത്രം അനുഭൂതി ഉണ്ടായോ അതിൻ്റെ ഒരു അനുരണനമാണ് മറ്റുള്ളവർക്ക് ഉണ്ടായിത്തീരുന്നത്. ഒരു സ്റ്റേജിൽ നർത്തനം ചെയ്യുന്ന നർത്തകിക്ക് ആ നർത്തകി ആ നൃത്തത്തിൽ എത്രമാത്രം ലയിച്ചുകൊണ്ടാണോ നർത്തനം ചെയ്യുന്നത്, ആ നർത്തനി ആ നർത്തകി ശരിക്കും ആ നൃത്തത്തിൽ ലയിച്ചുകൊണ്ട് ആനന്ദ അനുഭൂതിയിലാണ് നർത്തനം ചെയ്യുന്നതെങ്കിൽ പ്രേക്ഷകന്മാർക്കും അനുഭൂതി ഉണ്ടായിത്തീരും. അതല്ലെങ്കിൽ ഇത് തല്ലിപ്പൊളി നൃത്തമെന്ന് പറഞ്ഞ് പ്രേക്ഷകന്മാർ തിരി പിരിഞ്ഞു പോവും. അതാണ് ഉണ്ടാവുക. അപ്പോൾ ആ നൃത്തത്തിൽ ലയിച്ചു ചേരണം നർത്തകി. അതേപോലെ ഒരു അർച്ചകനെ സംബന്ധിച്ചിടത്തോളം ആ ആന്തര അനുഭൂതി, ആ ഉപാസന കൊണ്ടുണ്ടാകുന്ന ആന്തരിക അനുഭൂതിയിൽ, അന്തരാത്മഭിത്തിയിൽ ലയിച്ചു ചേർന്നിരിക്കണം. അങ്ങനെ ലയിച്ചു ചേർന്ന ഉപാസകന് മാത്രമേ മറ്റുള്ളവർക്കും ആ ഒരു ഫലസിദ്ധി ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിർബന്ധമായിട്ടും മദ്യം വെക്കുകയാണെങ്കിൽ തീർച്ചയായും സംസ്കരണം ചെയ്തിരിക്കണം. അതല്ലെങ്കിൽ അത് ശാസ്ത്രവിരുദ്ധമാണ്. അതാണ് അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത് ശാസ്ത്രൈക ഗമ്യാഹി ഈ അർത്ഥങ്ങൾ, ശാസ്ത്രൈക ഗമ്യമായിരിക്കുന്ന ഈ അർത്ഥങ്ങൾ നതാം തർക്കേന ദൂഷയരുത്, തർക്കം കൊണ്ട് ദുഷിപ്പിക്കരുതെന്ന് പറയാൻ കാരണം അതാണ്. അപ്പോൾ ശാസ്ത്രം കൊണ്ട് മാത്രം അറിയാൻ സാധിക്കുന്ന ഈ അർത്ഥത്തെ വെറുതെ തർക്കിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. ഇനി മാംസത്തിനും അതിൻ്റേതായ സംസ്കരണമുണ്ട്, മത്സ്യത്തിനും സംസ്കരണമുണ്ട്. മാംസത്തെ ഒരു ജീവിയെ ജീവിയെ വധിക്കുന്ന അവസരത്തിൽ ചെയ്യേണ്ട സംസ്കാരമുണ്ട്. പക്ഷേ മത്സ്യ മത്സ്യത്തിന് സാധ്യമല്ല. അതുകൊണ്ട് മത്സ്യത്തെ വേവിച്ച് കൊണ്ട് വന്നിട്ട് സംസ്കാരം എല്ലാ അങ്ങനെ എല്ലാറ്റിനും സംസ്കാരമുണ്ട്. പക്ഷേ മാംസത്തെ സംസ്കാരം എന്താണ്? അത് പുണ്യാപുണ്യ വശുംഹത്വ ജ്ഞാനഖഡ്ഗേന യോഗവിത്ത്. ജ്ഞാനഖഡ്ഗം കൊണ്ട് പുണ്യാപുണ്യമാകുന്ന പശുവിനെ, പുണ്യപാപങ്ങളാകുന്ന പശുവിനെ മുറിക്കുകയാണ് ചെയ്യുന്നത്. പരേലയെ നയച്ചിത്തം അവരെ അവരെ പ്രാണിഹിംസകാഹ എന്ന് പറയുന്നത്. അങ്ങനെ ഈ ചിത്തം എന്ത് വേണം? ആ പരമമായ അവസ്ഥയിലേക്ക് നയിക്കണം. അല്ലാതെ ചെയ്യുന്ന പ്രാണി ഇത് വെറും പ്രാണിഹിംസയാണ്. തന്നെയുമല്ല, ഏറ്റവും വലിയ അഹിംസാവാദികളാണ് താന്ത്രികന്മാർ. അനിമിത്തം തൃണം വാപിച്ഛേദ എന്ന കഥാചന എന്നാണ്. ഒരാവശ്യമില്ലാതെ ഒരു പുല്ല് പോലും മുറിക്കാൻ പാടുള്ളതല്ല. ഇനി വൈദികത്തിൽ പുല്ല് മുറിക്കുന്നതിന് മന്ത്രമുണ്ട്.
ഇഷേത്വ ഊർജേത്വ ചിനത്തി എന്ന് മന്ത്രമുണ്ട്. ആ മന്ത്രം ജപിച്ചിട്ട് വേണം ദർഭ മുറിച്ചെടുക്കാൻ. യാഗാവശ്യങ്ങൾക്കുള്ള ദർഭ മുറിച്ചെടുക്കാൻ ആ മന്ത്രം ജപിച്ചിട്ടേ ചെയ്യണമെന്നാണ് വൈദികത്തിൽ പറയുന്നത്. അതേപോലെ ഒരു മരം മുറിക്കുകയാണെങ്കിൽ ബാലവൃക്ഷങ്ങളെ മുറിക്കാൻ പാടില്ല എന്നാണ്. അങ്ങ് മൂത്ത് വയസ്സായ വൃക്ഷങ്ങളെ മാത്രമേ മുറിക്കാൻ പാടുള്ളൂ. ആ വൃക്ഷത്തിൽ എന്ത് ഏത് ആ വൃക്ഷത്തിൽ ഏതെന്തൊക്കെ ദേവതമാർ ആവസിക്കുന്നുണ്ടോ ആ ദേവതമാരോട് അനുവാദം വാങ്ങിച്ചും അതേപോലെ വൃക്ഷത്തോടും അനുവാദം വാങ്ങിച്ച് ആ വൃക്ഷത്തിൽ താമസമാക്കിയ മറ്റു ജീവികൾക്കൊന്നും ദോഷമില്ലാത്ത തരത്തിൽ വേണം മുറിച്ചെടുക്കാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഹിംസ എന്ന് പറഞ്ഞാൽ പ്രപഞ്ച ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അത് അനുവർത്തിക്കുക എന്നല്ലാതെ കേവലം സ്വന്തം ഭോഗത്തിന് വേണ്ടി ഉപഭോഗത്തിന് വേണ്ടി ഹിംസിക്കുക എന്നുള്ളത് തെറ്റാണ്. അതുകൊണ്ടാണ് ഇവിടെ ബലി എന്ന് പറഞ്ഞാൽ ദേവതാർത്ഥം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുന്നത്, അല്ലാതെ ചെയ്യാൻ പാടുള്ളതല്ല. ഇനി അപ്പോൾ ഈ പുരുഷാർത്ഥത്തിൻ്റെ അഭിവ്യഞ്ജകമാണ് ഈ പഞ്ചമകാരങ്ങൾ. ആ പുരുഷാർത്ഥങ്ങളെ നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. നാം ഒരു പാട്ട് കേൾക്കുന്ന അവസരത്തിൽ നമ്മുടെ ഉള്ളിൽ സംഗീതമുള്ളത് കൊണ്ട്, സാരിഗമ എന്നുള്ള സപ്തസ്വരങ്ങൾ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ആ പാട്ട് ആസ്വദിക്കുവാൻ സാധിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള സംഗീതത്തെ അഭിവ്യഞ്ജിപ്പിക്കുകയാണ് പുറത്തുള്ള സംഗീത ഭാഗ ഭാഗവതർ ചെയ്യുന്നത്. ഇതേപോലെ നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ആനന്ദത്തെ അഭിവ്യഞ്ജിപ്പിക്കുന്നതാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഇവിടെ പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ചില കാര്യങ്ങൾ സച്ചിഷ്യേ രഹസ്യകഥനം എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ അപ്പോൾ പഞ്ചമകാരങ്ങളുടെ ഉപയോഗമെന്ത്, പഞ്ചമകാരങ്ങൾ എന്തിനെ പ്രതിനിധീകരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ ശാസ്ത്രദൃഷ്ട്യാ മനസ്സിലാക്കിയ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സംസ്കാരവും ദ്രവ്യ സംസ്കാരവും അനിവാര്യമാണ്. ആ ദ്രവ്യ സംസ്കാരം ചെയ്തെങ്കിലേ നമുക്ക് ആ അനുഭൂതിയിലേക്ക് എത്തുവാൻ സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ടാണ് കുലാർണവതന്ത്രത്തിൽ ആദ്യം ഇതിൻ്റെ താത്വികമായ വശം പറഞ്ഞു പറഞ്ഞിരിക്കുന്നത്. തുടക്കത്തിൽ പറയുന്നതാണ് മദ്യത്തിൻ്റെ താത്വിക വശം, മാംസത്തിൻ്റെ താത്വിക വംശം, മത്സ്യത്തിൻ്റെ താത്വിക വശം, മൈഥുനത്തിൻ്റെ താത്വിക വശം, ഇതാണ് പറഞ്ഞിരിക്കുന്നത്. യാ നാഡീ സൂക്ഷ്മരൂപ പരമപദഗത സേവനീയ സുഷുമ്ന സാകാന്താലിംഗനർഹ ന മനുജത രമണീ സുന്ദരീ വാരയോഷിത് കുര്യാത് ചന്ദ്രർക്കയോഗേ യുഗപവനഗതേ മൈഥുനം നൈവ യോനൗ യോഗീന്ദ്രോ വിശ്വവന്ദ്യ സുഖമയ ഭവനേ താം പരിഷജ്വ നിത്യം. ഇതാണ് മൈഥുൻ എന്ന് പറഞ്ഞാൽ. ഇതാണ് മൈഥുൻ. അവരെ സ്ത്രീ നിഷേപക എന്ന് പറയുന്നു. അതല്ലാത്തവരാണ് വെറും സ്ത്രീ നിഷേപകന്മാരാണ് എന്ന് പറയുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഈ പ്രമാണങ്ങൾ മനസ്സിലാക്കി ആ പ്രമാണങ്ങളെ, അതായത് തിയറി ആദ്യം പഠിച്ചിട്ട് വേണം പ്രാ പ്രാക്ടിക്കലിലേക്ക് പോവാൻ. അതാണ് കുലാർണവതന്ത്രത്തിൽ ആദ്യത്തെ അധ്യായത്തിൽ അധ്യായങ്ങളിൽ പഞ്ചമകാരങ്ങളുടെയും തിയറി പറഞ്ഞു കൊടുത്തു. അതിനുശേഷമാണ് അതിൻ്റെ അതിൻ്റെ പ്രാക്ടിക്കലിലേക്ക് പോകുന്നത്, പ്രായോഗിക തലത്തിലേക്ക് പോകുന്നത്. അപ്പോൾ പര ഇതിൻ്റെയൊക്കെ പരമമായ ലക്ഷ്യം നമ്മുടെ ഉള്ളിൽ തന്നെ ഉറങ്ങിക്കിടക്കുന്ന ആ പുരുഷാർത്ഥത്തെ ഉദ്ദീപിക്കാൻ വേണ്ടിയാണ്. ആ പുരുഷാർത്ഥം ആനന്ദമാണ്. അതാണ് ആനന്ദം ബ്രഹ്മണോ രൂപം. ആനന്ദം തന്നെയാണ് ബ്രഹ്മത്തിൻ്റെ രൂപം. അതിനെ അറിയുക എന്നുള്ളതാണ്, അനുഭവിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ ലക്ഷ്യമായി പറയപ്പെടുന്നത്.